ഹലോ, ഇത് ഇന്ന് എനിക്ക് വന്നൊരു മെസ്സേജാണ്. രാവിലെ രാവിലെ ഇത് അയച്ചത് മൂത്തച്ഛൻ്റെ ഫോണിൽ നിന്നാണ്, അഥവാ മൂത്താപ്പാൻ്റെ മകൻ്റെ ഫോണിൽ നിന്ന്. ഓല് മലപ്പുറം കോളേജിൽ ഒരു എച്ച് എം ആയിക്കാണ്ട് വർക്ക് ചെയ്യാണ്. ഏ അപ്പോൾ ഓലെ നമ്പറിൽ നിന്നാണ് എൻ്റെ ഈ ഫോണിലേക്ക് മെസ്സേജ് വന്നത്. എന്താ how are you എന്നൊക്കെ ചോദിച്ചിക്കാണ്ടാണ് ഓല് അയച്ചത്. പിന്നെ പറഞ്ഞ് എനിക്കൊരു സഹായം വേണ്ടീനൂന്ന് പറഞ്ഞ്. അപ്പം ഞാനും അങ്ങോട്ട് പിന്നെ ചോദിച്ച് എന്താ വേണ്ടതെന്ന് ഞാൻ അങ്ങോട്ടും ചോദിച്ചു, മെസ്സേജ് അയച്ച്. മെസ്സേജ് അയച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഓലിങ്ങോട്ട് വേറെ മെസ്സേജും കൂടി അയച്ചു. എനിക്ക് ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അത് കൊടുക്കാൻ പറ്റിയില്ല, നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചിക്കാണ്ടാണ് മെസ്സേജ് അയച്ചത്. നാളെ രാവിലെ തന്നെ നിങ്ങളെ പൈസ നിങ്ങൾക്ക് തിരിച്ചു തരാം എന്നാണ് പറഞ്ഞേക്കാണ്ടാണ് മെസ്സേജ് അയച്ചത്. അപ്പോൾ ഞാൻ ഈ മെസ്സേജ് എൻ്റെ കുഞ്ഞുമാന് കാണിച്ചു കൊടുത്ത്. അപ്പോൾ കുഞ്ഞുമാൻ പറഞ്ഞ് പിന്നെ എന്തിനാ കാക്ക എന്നോട് പൈസ ചോദിക്കണേ, ഇതിപ്പോൾ എന്താണാവോ, ഞാൻ തന്നെ വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകാണ്ട് കാക്കാക്ക് വിളിച്ചു നോക്കി, മുത്തച്ഛനെ വിളിച്ചു നോക്കി. അപ്പോൾ അപ്പോൾ ഓല് പറഞ്ഞത് ആ ഇത് കുഞ്ഞുമാനെ ഇത് പിന്നെ എൻ്റെ വാട്സപ്പ് പിന്നെ വാട്സപ്പ് ആരോ ഹാക്ക് ചെയ്തിക്കണ് ഈ മെസ്സേജ്.
എൻ്റെ ഫോണിൽ വാട്സപ്പ് കോണ്ടാക്റ്റ് ഇല്ല എല്ലാ നമ്പർക്കും ഇതുപോലത്തെ മെസ്സേജ് എത്തിക്കണ്. അപ്പോൾ പലരും കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, എന്താ ഇപ്പോൾ സംഭവം ചോദിച്ചിക്കാണ്ട്. ഏതായാലും ഇത് ഫേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മൂത്തച്ഛൻ്റെ വോയിസും കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം.
അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. പിന്നെ ആ, ഇന്ന് രാവിലെ മുതൽ എൻ്റെ മൊബൈൽ നമ്പർ വാട്സപ്പ് അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തു. അതിന് എനിക്കൊരു മെസ്സേജ് അയക്കാൻ പറ്റാത്ത രൂപത്തിലായി മാറി. ഞാനില്ല എല്ലാ ഗ്രൂപ്പിലും ഞാൻ എൻ്റെ നമ്പർ മാത്രം അഡ്മിനാക്കി ബാക്കിയുള്ള അഡ്മിനൊക്കെ റിമൂവ് മാറ്റി അങ്ങനെ സെറ്റ് ചെയ്തു. എനിക്ക് ഞാനായിട്ട് ബന്ധപ്പെട്ട കോണ്ടാക്റ്റ് ഒന്നും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. എന്നിട്ട് എൻ്റെ നമ്പറിൽ നിന്ന് എൻ്റെ വാട്സപ്പ് അക്കൗണ്ടിൽ നിന്ന് എൻ്റെ മൊബൈലിലുള്ള എല്ലാ അക്കൗണ്ടിലേക്കും ഒരു മെസ്സേജ് പോയി, ഒരു ചെറിയ ഹെൽപ്പ് ചെയ്യണം, എനിക്ക് ഒരാൾക്ക് പൈസ അടക്കാണ്ടിന്, പക്ഷെ അടക്കാൻ എൻ്റെ അക്കൗണ്ടിന് അതിൻ്റെ ലിമിറ്റ് തീർന്നു, അതിനൊരു അമ്പതിനായിരം റുപ്യ അയച്ചു കൊടുക്കുമോ, നാളെ രാവിലെ തരാറാണ്. ഇംഗ്ലീഷിലാണ് പോയത്. അങ്ങനെ എനിക്ക് അത് ഓരോരുത്തരെ വിളിച്ചാണ്ട് കറക്റ്റ് ചെയ്യാനും പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ സൈബർ സെല്ലിലൊക്കെ വിളിച്ചു കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തു. പക്ഷേ ഇത് വാട്സപ്പ് മായി ബന്ധപ്പെട്ടൊരു സംഭവമായതുകൊണ്ട് അതിന് പെട്ടെന്ന് പരിഹാരം കിട്ടിയില്ല. അങ്ങനെ എട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു വൈകുന്നേരം ആണ് പിന്നെ അതിനൊരു പരിഹാരമായത്. അതും ഒരു വെരിഫിക്കേഷൻ കോഡ് നമ്മളെ എൻ്റെ വാട്സപ്പ് സാധാ മെസ്സേജിലേക്ക് വരുത്തിക്കാണ്ടൊക്കെ ഏതായാലും കറക്റ്റ് ചെയ്തു ഇൻഷാല്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ഗ്രൂപ്പുകളും അഡ്മിനുള്ളിയും ഇതൊക്കെ ആയിട്ട് മാറിയത് കേട്ടോ. ഓക്കെ, ഇൻഷാല്ല.